ആക്ച്വലി സംഗീത മേഖലയിൽ വന്നു, അവിടുന്ന് എങ്ങനെ എന്തുകൊണ്ടാണ് പിന്നെ ഒരു മാറ്റം, പിന്നെ പത്രപ്രവർത്തന രംഗത്തായിരുന്നു അല്ലെ, മാതൃഭൂമിയിൽ വർക്ക് ചെയ്യായിരുന്നു, എങ്ങനെയായിരുന്നു ആ ഒരു ചേഞ്ച്?
ആ ആ ആ ആ ചേഞ്ച് അങ്ങനെയൊന്നുമല്ല. ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ സാഹിത്യം. പിന്നെ ഞാൻ ബേസിക്കലി എറണാകുളത്തുകാരനല്ല, പാലക്കാട്ടുകാരനാണ്.
Palakkad, ഓക്കെ.
പാലക്കാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറയുമായിരുന്നു ഇവിടെ വന്നപ്പോൾ തന്നെ, പാലക്കാട്ടെന്ന് പറഞ്ഞാൽ പാട്ട് പാലക്കാട്ട് എന്നാണ് ഞങ്ങൾ പറയുക. വേറെ ആർക്കും അറിയത്തില്ല, കോഴിക്കോട്ടുകാർക്കും തരില്ല, കൊച്ചിക്കാർക്കും കൊടുക്കില്ല, ആർക്കും കൊടുക്കില്ല.
ആഹാ, ആർക്കും തരില്ല ആണ്.
ഞങ്ങളുടെ ഒരു അഭിമാനമാണ് പാട്ട് എന്ന് പറഞ്ഞാൽ പാലക്കാട്ട്, അതിനപ്പുറം പറയണ്ടെന്ന് പറയും.
ഓ,
അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും, നിങ്ങളെന്താണ് yesudas ഇൻ്റെ വലിയ ആരാധകനും അഭിമാനവും ഭയങ്കര വ്യക്തിപരമായിട്ടും പൂജ ചെയ്തുകൊണ്ട് നടക്കണം. ഞാൻ പറയും, yesudas എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞൻ ഒരു ദിവസം പൊട്ടി മുളയ്ക്കുന്നതല്ല, അതൊരു പരമ്പരയാണ്, ഒരു ഒരു ശിഷ്യ ഗുരു ശിഷ്യ പരമ്പരയാണ് music എന്ന് പറയുന്നത്. ഫിലിം music അല്ല പറയുന്നത്, സംഗീതം.
മനസ്സിലായി എനിക്ക് സംഗീതം.
നോക്കൂ, നിങ്ങൾ yesudas എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾക്ക് ഒരു ആനയെ കൂച്ചു വിലങ്ങാതെ നടത്തണമെങ്കിൽ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ നിന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. yesudas ഷോർട്ട് ടെമ്പേർഡാണ്, ക്ഷിപ്ര പ്രസാദിയും ക്ഷിപ്ര കോപിയുമാണ്.
കോപ്പിയുമാണ്.
പക്ഷെ ഒരു നിമിഷം കൊണ്ട് yesudas ഇനെ നിങ്ങൾക്ക് വരുതിയിൽ കൊണ്ടുവരാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? ചെമ്പൈ സ്വാമി എന്ന് പറഞ്ഞാൽ മതി. സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പദാസേട്ടൻ അവിടെ കൈകൂപ്പി നിങ്ങളെ നിങ്ങളുടെ കൂടെ വരും. പാവന ഗുരു പവന പുരാധീശ മാഷയെ എന്നുള്ള ആ ഗുരുവിൻ്റെ പാട്ട് പാടാതെ അദ്ദേഹത്തിൻ്റെ ഒരു സംഗീത കച്ചേരി ഉണ്ടാവില്ല. ആ ഗുരുത്വത്തിൻ്റെ ഒരു മൂർത്തിമത് ഭാവമാണ് അദ്ദേഹം. അപ്പം ഞാനീ പാലക്കാട്ടിൽ നിന്ന് വന്നപ്പോൾ പാലക്കാട്ട് കൊട്ടും പാട്ടുമുള്ള സ്ഥലമാണ്. പല്ലാവൂർ അപ്പുമാരാർ, അല്ലെങ്കിൽ തൃത്താല കേശവ പൊതുവാൾ, പല്ലശ്ശന, അങ്ങനെയുള്ള കൊട്ടുകാർ.
അതെ.
ഇപ്പുറത്ത് ചെമ്പൈ ആയാലും എം ഡി രാമനാഥനായാലും ഈ പാരമ്പര്യത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോലും എൻ്റെ അച്ഛൻ്റെ പെങ്ങന്മാർ, മേമമാരെന്ന് ഞങ്ങൾ പറയുക അവരെയൊക്കെ, അച്ഛൻ പെങ്ങന്മാരെയൊക്കെ, അവർക്ക് പോലും കല്യാണം കഴിക്കാൻ വരുമ്പോൾ ലാസ്റ്റ് പഠിപ്പുണ്ടൊക്കെ കഴിഞ്ഞ് ചോദിച്ച് സൗന്ദര്യമൊന്നുമല്ല, ലാസ്റ്റ് ചോദിക്കും പാട്ടുണ്ടോ കുട്ടിക്ക് എന്ന് ചോദിക്കും.
ഉം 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 സംഗീതം.
പാട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൂട്ടുണ്ട് വന്നു, കല്യാണം വന്നു അവിടെ.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ പാട്ടിൻ്റെ ഒരു ഭൂമിയിൽ നിന്ന് വന്നതുകൊണ്ട് ഈ സാഹിത്യത്തെ എളുപ്പമായിട്ട് എനിക്ക് ഈ താളത്തിലേക്ക് ആക്കാനുള്ള ഒരു ഒരു നൈസർഗികമായ ഒരു അവസരം കിട്ടി. അതുകൊണ്ട് തന്നെ ദേവരാജൻ മാഷെ പോലുള്ള ഒരു സംഗീത ഭീകരൻ എന്നൊക്കെ പറയാവുന്ന വലിയൊരു, വളരെ സ്ട്രിക്റ്റാണ് ഗ്രാ ഗ്രാമർ വൈസിലൊക്കെ, ആ വ്യാകരണമൊക്കെ ഗ്രാമറിൻ്റെ ആ music ഇൻ്റെയൊക്കെ വളരെ ചിട്ടപ്പടിയാണ്. ഒരു നോട്ട് തെറ്റിച്ചാൽ യേശു യേശു അതൊന്നും വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞ മാത്രം പാടിയച്ച മതിയെന്ന് പറയുന്ന ദേവരാജ മാഷിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
വേണ്ട.
അപ്പം ഞാൻ ആദ്യം എഴുതി കൊടുക്കുന്ന ഒരു പാട്ട് ദേവൻ്റെ കോവിലിൽ കൊടിയേറ്റ് ഇന്നൻ ദേവിതൻ കാവിൽ മുടിയേറ്റ് എന്നുള്ള പാട്ട്, ആ ഒരക്ഷരം മാറ്റാതെ മാഷ് ചെയ്തു കഴിഞ്ഞതോടുകൂടി മാഷ് പിന്നത്തെ ഒരു പടത്തിൽ എനിക്ക് പടം വന്നു കഴിഞ്ഞപ്പം മുഴുവൻ പടവും ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
ആദ്യത്തെ പടത്തിൽ ഇവൻ ഒരു പാട്ട് എഴുതി നോക്കട്ടെ കേട്ടോ എന്നാണ് മാഷ് പറഞ്ഞത്.
ആ
യൂസഫ് അലി കേച്ചേരിയുടെ ഒപ്പമാണ് എനിക്ക് എഴുതാൻ മഹാഭാഗ്യം കിട്ടിയത്. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നത്തെ ഒരു പടം വന്നപ്പോൾ അവൻ അവൻ എഴുതിക്കോട്ടെ എന്ന് പറഞ്ഞു. ദേവരാജൻ മാഷാണ് പറയുന്നതെന്ന് പറഞ്ഞു.
അപ്പോൾ ആ അവരുടെ കൂടെയൊക്കെ നടന്നുകൊണ്ട് പാട്ടിലേക്ക് വരാൻ കഴിഞ്ഞു. പക്ഷെ പാട്ടിലേക്ക് ഞാൻ വരുമ്പോഴും ഭാസ്കരൻ മാഷും ഒ എൻ വിയും ശ്രീകുമാരൻ നമ്പി സാറൊക്കെ കുറവ്, വളരെ കുറവ്. യൂസഫ് അലി കേച്ചേരിയൊക്കെ വളരെ കുറച്ച് പാട്ടുകൾ മാത്രം. ബിച്ചു തിരുമല, ഭരണിക്കാവ് ശിവകുമാർ, മങ്കൊമ്പ് ബാലകൃഷ്ണൻ, ഇങ്ങനെ ഒരു നീണ്ട നിലനിൽക്കുകയാണ്. ഈ മഹാമേരുക്കളെ കണ്ടപ്പോൾ ഞാൻ ഭയന്നോടി മാതൃഭൂമിയുടെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്.
അവിടെ കയറി.
ഉപജീവനത്തിന് വേണ്ടിയായിരുന്നു പത്രപ്രവർത്തനം. എനിക്കൊരു പാത്രപ്രവർത്തനമായി മാറുകയാണ്. പാട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവരുടെ അടുത്തൊന്നും ഈ പ്രളയ പയോധിയിൽ ഉണ ഉറങ്ങി ഉണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ എന്നെഴുതിയ വയലാറിൻ്റെ കാലത്ത് ഞാനൊക്കെ അവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല സതിയ.
അങ്ങനെയാണ് അതിലേക്ക് പിടിച്ച്
അത് എൻ്റെ അധൈര്യമായിരുന്നില്ല, ആത്മധൈര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഈ സിനിമ പോവാതെ മറ്റുള്ളതിലൊക്കെ വ്യാപരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്.
മറ്റുള്ള മേഖലകളിലേക്ക് സജീവമായത്
അങ്ങനെയായിരുന്നു എൻ്റെ പശ്ചാത്തലം.
അതായിരുന്നു.